ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Hikvision എന്നുള്ള ബ്രാൻഡിന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഒട്ടുമിക്ക ക്യാമറകളും കിട്ടാനില്ല. ഉള്ള ക്യാമറകളാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് 25 മുതൽ 30% വരെ പ്രൈസ് ഹൈക്ക് ചെയ്തിട്ടുണ്ട്. ഇത് Hikvision എന്നുള്ളൊരു പർട്ടിക്കുലർ ബ്രാൻഡിന്റെ കാര്യം മാത്രമല്ല, പല ബ്രാൻഡ് പ്രോഡക്റ്റുകളും ഇപ്പോൾ കിട്ടാനില്ല. എന്താണ് യഥാർത്ഥത്തിൽ ഇൻഡസ്ട്രിയിൽ സംഭവിച്ചിരിക്കുന്നത്? ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസിന്റെ ഭാവി ഇനി എവിടെയാണ്? ഈ പ്രശ്നം ഇനി എത്ര നാൾ വരെ നീളാൻ സാധ്യതയുണ്ട്? അങ്ങനെ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എല്ലാവർക്കും Nexa Systemത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമ്മൾ അധികം വലിച്ചു നീട്ടുന്നില്ല, നേരെ സ്ട്രൈറ്റ് ചെയ്ത് ടോപ്പിക്ക് വരാം. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണെങ്കിലും പുറത്തുനിന്ന് വരുന്ന ക്യാമറകളാണെങ്കിലും ചൈനീസ് ഉൽപ്പന്നങ്ങളാണെങ്കിലോ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്നതാണെങ്കിലോ എവിടെ നിന്ന് വന്നാലും കുഴപ്പമില്ല. പക്ഷേ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പറയുന്ന ആ ഒരു ക്വാളിറ്റി ടെസ്റ്റ് ആയിട്ടുള്ള STQC, അതായത് standardisation testing and quality certification എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കേഷൻ ക്വാളിറ്റി പാസ്സായിരിക്കണം. STQC certificate ഉണ്ടെങ്കിൽ മാത്രമാണ് ചുരുക്കത്തിൽ ഇനി മുതൽ ഇന്ത്യയിൽ ക്യാമറകൾ വിൽക്കാവുള്ളൂ. അത് എല്ലാ കമ്പനികൾക്കും ബാധകമാണ്. ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഒരു ഇളവും ചെയ്തിട്ടില്ല. പ്രത്യേകിച്ചും ഇന്ത്യയിലുള്ള കമ്പനികളാണെങ്കിൽ പോലും അവർക്ക് ഒരു ഇളവില്ല. എല്ലാ കമ്പനികളും ആ ടെസ്റ്റ് പാസ്സായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ മാത്രമേ ഇനി ഇന്ത്യയിൽ വിൽക്കാൻ പറ്റുള്ളൂ. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. മാനുഫാക്ചേഴ്സിന് ഗവൺമെന്റ് നിർദ്ദേശം കൊടുത്തത് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇത് മാനുഫാക്ചേഴ്സിന്റെ ഭാഗത്തെ പ്രശ്നങ്ങൾ കൊണ്ടാണോ ഇത്രയും വൈകുന്നതെന്ന് അറിയില്ല, ഇനി ഗവൺമെന്റിന്റെ ഭാഗത്തെ പ്രശ്നം കൊണ്ടാണെന്ന് അറിയില്ല. കാരണം ഗവൺമെന്റ് ആകെ നമ്മുടെ ഇന്ത്യയിൽ 14 ലാബുകളാണ് ഇതിനു വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്നത്. അതായത് ഗവൺമെന്റ് തന്നെ നിർദ്ദേശിക്കുന്ന ലാബിൽ മാത്രമേ ടെസ്റ്റ് ചെയ്ത് റിപ്പോർട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് ഇന്ത്യയിൽ മൊത്തം 14 ഉള്ളൂ. ഒരെണ്ണം നമുക്ക് ആ 14 എണ്ണത്തിലെ ഒരെണ്ണം തിരുവനന്തപുരത്താണ് ഉള്ളത്. നമുക്കറിയാം ഏതാണ്ട് 1077ഓളം കമ്പനികളുണ്ട് നമ്മുടെ ഇന്ത്യയിൽ ഈ CCTV manufacturers ആയിട്ട്. അതിൽ Hikvision ആ ലാർജസ്റ്റ് മാനുഫാക്ചറിന് മാത്രം ഏതാണ്ട് 3000-ഓളം മോഡൽ നമ്പറിൽ വരുന്ന ഉൽപ്പന്നങ്ങളുണ്ട്. അപ്പോൾ ഓരോ കമ്പനികൾക്കും അവരുടെ ഓരോ പ്രോഡക്റ്റും കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് റിപ്പോർട്ട് എടുക്കണം. അല്ലാതെ കമ്പനീനെ അല്ല അവിടെ പരിശോധിക്കുന്നത്. നമ്മുടെ ISO quality പോലെ കമ്പനിക്ക് ക്വാളിറ്റി ഉണ്ടോ എന്നല്ല നോക്കുന്നത്, ഓരോ പ്രോഡക്റ്റും കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യണം. അത് ആ പ്രോഡക്റ്റ് ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിന്റെ ഡാറ്റാ ഷീറ്റിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു കാര്യം, അതിന്റെ ക്വാളിറ്റി, അത് എല്ലാം അതുപോലെ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം മീറ്റ് ചെയ്യുന്നുണ്ടോ. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതിന്റെ ഫേംവെയർ, അതിന്റെ സോഫ്റ്റ്വെയർ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് അതിനെ കണക്ട് ആകുന്നുണ്ടോ, അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ബാക്ക്ഡോർ അറ്റാക്കിന് വേണ്ടിയിട്ട് ഹാക്കർമാരൊക്കെ അതിനകത്തോട്ട് കയറാനുള്ള എന്തെങ്കിലും സംഗതികൾ അവിടെ ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ടോ, അതായത് പോർട്ടൊക്കെ ഓപ്പൺ ആയി വല്ലതും കിടക്കുന്നുണ്ടോ, അതെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കിയ ശേഷമാണ് ഈ റിപ്പോർട്ട് കൊടുക്കുന്നത്. അല്ലാതെ പെട്ടെന്ന് എടുത്തിട്ട് കൊടുക്കാൻ പറ്റുന്ന റിപ്പോർട്ടല്ല. ഇനി ഈ റിപ്പോർട്ട് കിട്ടിയേക്കുന്ന ആൾക്കാരോ, ഇന്ത്യയിൽ വളരെ കുറച്ച് ആൾക്കാർ, നമ്മുടെ കൈവിരലിൽ ഉണ്ടാവുന്ന അത്രയും കമ്പനികൾക്ക് മാത്രം റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള കമ്പനികളൊക്കെ അറ്റംപ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ, അവരുടെ ഒന്നും പരിശോധിച്ച് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന, അതായത് ഇപ്പോൾ ഡീലർമാരുടെ കൈ കൂടെ ഇരിക്കുന്ന വെയർഹൗസിലൊക്കെ ഇരിക്കുന്ന ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഇപ്പോൾ മാർക്കറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിയുമ്പോഴത്തേക്കും പുതിയ ഉൽപ്പന്നങ്ങൾ ഇപ്പം കിട്ടാൻ വേണ്ടിയിട്ട് മാനുഫാക്ചേഴ്സ് ഒന്നും തന്നെ മാനുഫാക്ചർ ചെയ്യുന്നില്ല. അപ്പോൾ STQCക്ക് വേണ്ടിയിട്ട് ആ സർട്ടിഫിക്കേഷൻ കിട്ടിയാൽ മാത്രമാണ് അവർക്ക് ഇനി ക്യാമറകൾ മാനുഫാക്ചർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അതുകൊണ്ട് തന്നെ ഇപ്പൊ കയ്യിലിരിക്കുന്ന ഉൽപ്പന്നങ്ങൾക്കെല്ലാം ആ ഒരു ഡിമാൻഡ് കൂടിയോടുകൂടി, ഡിമാൻഡ് ഇപ്പോൾ ഉണ്ടല്ലോ മാർക്കറ്റിൽ, അപ്പൊ ഡിമാൻഡ് കൂടിയപ്പോഴത്തേക്കും വളരെയധികം പ്രൈസ് ഹൈക്ക് ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് 25-30% പ്രൈസ് ഹൈക്ക് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗവൺമെന്റിന്റെ സൈറ്റ്, STQCക്ക് വേണ്ടിയിട്ടുള്ള സൈറ്റാണ്. ഇത് വളരെ സുതാര്യമായിട്ടുള്ള ഒരു സൈറ്റാണ്. എല്ലാ വിവരങ്ങളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എടുത്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ സമൃദ്ധി ഓട്ടോമേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്നത് ഇതാണ് ശരിക്കും നമ്മുടെ സ്പർശ് എന്ന് പറയുന്നത്. ഇത് ഹിക്വിഷന്റെ, പ്രാമ ഹിക്വിഷന്റെ പ്രോഡക്ട്സുകളാണ് ഈ കിടക്കുന്നത് കേട്ടോ. ഒരു മൂന്നോളം സർട്ടിഫിക്കറ്റ് അവർക്ക് കിട്ടിയതായിട്ട് കാണിക്കുന്നുണ്ട്. മൂന്നല്ല നാലെണ്ണം കിടക്കുന്നുണ്ട്. പിന്നെ ആദിത്യയുടെ രണ്ടെണ്ണം കിടക്കുന്നുണ്ട്. മെട്രിക്സ് എന്നുള്ള കമ്പനിയുടെ ഒരു 4 സർട്ടിഫിക്കറ്റ് കിടക്കുന്നുണ്ട്. അതുപോലെ വീക്കോൺ എന്നുള്ളൊരു കമ്പനിയുടെ ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മളിപ്പോ ഈ ഒരു കമ്പനിയുടെ പ്രോഡക്റ്റ് എടുത്തിട്ട് നമുക്ക് നോക്കാം. ഇപ്പൊ ഈ സമൃദ്ധിക്ക് കിട്ടിയേക്കണ ഈ ഒരു പ്രോഡക്റ്റ് എടുത്ത് നോക്കാം. ഇതിനകത്ത് ദേ ഇതേപോലെ ആയിരിക്കും അവരുടെ ഒരു സർട്ടിഫിക്കറ്റ്. എല്ലാ സർട്ടിഫിക്കറ്റും ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. IoT system certification scheme എന്ന് എഴുതിയിട്ട് ഇങ്ങനെ ഒരു പ്രോഡക്റ്റിനെ പറ്റിയുള്ള വിവരങ്ങളെല്ലാം ഇവിടെ കൊടുത്തേക്കണായിട്ട് കാണാൻ പറ്റും. ഇപ്പൊ ഇവിടെ ഏതാണ് ചിപ്സെറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്, അതുപോലെ എന്തൊക്കെയാണ് അതിന്റെ ക്വാളിറ്റി പാസ് ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ വായിച്ചു നോക്കാൻ പറ്റും. ഒരു സമയത്ത് 9 പ്രോഡക്റ്റുകളാണ് ടെസ്റ്റിങ്ങിന് വിടാൻ പറ്റുള്ളൂ കേട്ടോ. 9 എണ്ണമാണ് അയച്ചിരിക്കുന്നത്. അതിൽ അവർക്ക് കിട്ടിയിരിക്കണത് ദേ ഇത്രയും പ്രോഡക്റ്റുകൾക്കാണ് കേട്ടോ. പക്ഷേ ഈ ക്യാമറകളൊന്നും തന്നെ നമ്മളിപ്പോൾ സാധാരണ വീടുകളിൽ ഉപയോഗിക്കുന്ന ക്യാമറകളല്ല. ഇതെല്ലാം ഒരു പ്രൊജക്ട് സീരീസ് ഉൽപ്പന്നമാണ്. അതായത് നമ്മുടെ ഈ ഡാമുകൾ, അതുപോലെ ഗവൺമെന്റിന്റെ റോഡുകൾ, അതുപോലെ പാർലമെന്റ് മന്ദിരം, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കുന്ന ഭയങ്കര വില കൂടിയ, ഇപ്പൊ ഈ ഒരു ക്യാമറയുടെ റേറ്റ് ഞാൻ നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കമ്പനിയുടെ അല്ല, ഇതൊരു എക്സ്പ്ലോഷൻ പ്രൂഫായിട്ടുള്ള ക്യാമറയാണ്. അതായത് ബോംബ് പൊട്ടിയാലും ഈ ക്യാമറയ്ക്ക് ഒന്നും സംഭവിക്കുകയില്ല. അങ്ങനെയുള്ള ഫാക്ടറിയിലൊക്കെ വെക്കുന്ന ആ ഉൽപ്പന്നത്തിനൊക്കെ ഏതാണ്ട് 7.5-8 ലക്ഷം രൂപയോളമൊക്കെ വില വരുന്നതാണ്. നമ്മുടെ ഇപ്പോൾ സാധാരണ മോഡൽ വീട്ടിൽ വെക്കുന്ന ഡൊമസ്റ്റിക് യൂസിന് പറ്റിയ 4000 രൂപയുടെ ക്യാമറയല്ല ഈ പരിശോധിച്ച് കിട്ടിയേക്കുന്നത്. അപ്പൊ നിങ്ങളിപ്പോൾ ഇവിടെയുള്ള ഏത് കമ്പനിയുടെ വേണമെങ്കിലും നോക്കിക്കേ, ഇവരെല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ഡൊമസ്റ്റിക് യൂസിന് പറ്റിയ ക്യാമറ ആയിരുന്നില്ല. മിക്ക ക്യാമറകളും കണ്ടോ, ഇതുണ്ടോ, ഇതൊക്കെ ഒരു ബോക്സ് ടൈപ്പ് ക്യാമറയാണ്. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മൾ വെക്കുന്ന ക്യാമറയാണോ? പക്ഷേ ഈ കൊടുത്തിരിക്കുന്ന CP പ്ലസിന്റെ ക്യാമറ സർട്ടിഫിക്കേഷൻ കഴിഞ്ഞ് വന്നേക്കുന്ന പ്രോഡക്റ്റ് ആണ്. ഇത് നമ്മൾ സാധാരണ വീട്ടിലൊക്കെ വെക്കുന്ന മോഡൽ ക്യാമറ പോലെയാണ് തോന്നുന്നത്. അപ്പൊ ഈ ക്യാമറയുടെ സർട്ടിഫിക്കറ്റ് നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് ഇഷ്യൂ ചെയ്തിരിക്കുന്നത് നവംബർ 2024. പക്ഷേ ഈ പ്രോഡക്റ്റ് അൺഫോർച്ചുനേറ്റ്ലി ഇതുവരെ ലോഞ്ച് ആയിട്ടില്ല. അതായത് ഒരു ഉൽപ്പന്നം പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഏതാണ്ട് 8-9 മാസത്തോളം എടുക്കുന്നുണ്ട് ആഫ്റ്റർ സർട്ടിഫിക്കേഷൻ. അപ്പൊ അത് വളരെ വലിയൊരു കാലയളവാണ്. ഇപ്പൊ പല കമ്പനികളും അതിനുവേണ്ടി അറ്റംപ്റ്റ് ചെയ്തിട്ടുള്ളത് നമ്മൾ ഓർക്കണം. അപ്പൊ ആ ഒരു പ്രോഡക്റ്റിന് അവർക്ക് സർട്ടിഫിക്കേഷൻ കിട്ടിയാലും അതിനി ലോഞ്ച് ചെയ്ത് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഏതാണ്ട് 1 ഇയറോളം എടുക്കും. അതാണ് ഞാൻ നമ്മളെ പേടിപ്പെടുത്തുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞത്. കാരണം ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുടെ ഭാവി ഈ പ്രോഡക്റ്റ് ഒന്നും ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് ഇനി വരാൻ വേണ്ടി നമ്മൾ അഭിമുഖീകരിക്കേണ്ട ഒരു പ്രശ്നം തന്നെയാണ് മുന്നോട്ട്. ഇപ്പൊ നിങ്ങളുടെ ഏറ്റവും വലിയ സംശയം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ CP പ്ലസും Hikvision Dahua അങ്ങനെയുള്ള കമ്പനികളുടെയൊക്കെ പ്രോഡക്റ്റ് ഓൾറെഡി പർച്ചേസ് ചെയ്ത് പോയി, ഇൻസ്റ്റലേഷൻ ചെയ്ത് പോയി, ഇനി അതിന്റെ സർവീസ് കിട്ടുമെന്നുള്ള കാര്യമാണ്. നിങ്ങൾ അങ്ങനെയുള്ള കാര്യത്തെ ഓർത്ത് ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തിലെ തന്നെ നമ്പർ 1 മാനുഫാക്ചേഴ്സ് ആണ്. അവരുടെ ഉൽപ്പന്നങ്ങൾ ഓൾറെഡി BIS certificate, അതുപോലെ IEC certificate, ഇങ്ങനെയുള്ള പല ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റുകളും ഉള്ളതാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് ആ ഒരു ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷനോട് ഇക്വലന്റ് ആയിട്ടുള്ള നമ്മുടെ STQC എന്നുള്ള ആ ഒരു ടെസ്റ്റ് പാസ്സായിട്ട് വരിക എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു കാര്യമല്ല. എനിക്ക് തോന്നുന്നത് ഈ ലാബുകളുടെ എണ്ണം കുറവായതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ഇത്രയും ഒരു പ്രതിസന്ധി ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അല്ലാതെ ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. ആ കമ്പനികളൊന്നും തന്നെ ഇവിടുന്ന് പൂട്ടി പോകുന്നില്ല. അവരോടൊന്നും പൂട്ടി പോകാൻ നമ്മുടെ സർക്കാർ പറഞ്ഞിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെയൊക്കെ സർവീസിനെ പറ്റി ഓർത്ത് നിങ്ങൾ ഒരിക്കലും വറിയിടേണ്ട ആവശ്യമില്ല. അപ്പൊ മേജർ കമ്പനികളുടെ കാര്യം അങ്ങനെയാണ്. പക്ഷേ നിങ്ങൾ എടുത്തിരിക്കുന്ന ഉൽപ്പന്നം ഒരു അൺബ്രാൻഡഡ് ആയിട്ടുള്ള ഉൽപ്പന്നമായിരുന്നെങ്കിൽ, അതായത് ഓൺലൈനിലൊക്കെ കാണുന്ന പേര് നമ്മൾ അറിയുപോലില്ലാത്ത, അപ്പൊ ഞാൻ പണ്ടും വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചില ക്യാമറകളുടെയൊക്കെ പേരുകൾ ഇന്ന് നമ്മൾ കാണും, അവർക്ക് റിവ്യൂ ഓൺലൈനിൽ മോശമായി കഴിഞ്ഞാൽ അവർ അപ്പം തന്നെ എന്ത് ചെയ്യും, വേറൊരു പുതിയ പേരിലേക്കൊക്കെ വരുവാണ്, അല്ലേ? അങ്ങനെയുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഓൺലൈനിൽ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങിച്ചവരൊക്കെ നല്ല മുട്ടൻ പണി കിട്ടും. കാരണം ആ കമ്പനികളൊക്കെ വെറും കടലാസ് കമ്പനികളായിരുന്നു. അവരൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള യോഗ്യത ഇല്ലാത്തവരാണ്. അവർക്ക് ഒരിക്കലും ഇത് കിട്ടാനും വേണ്ടി പോകുന്നില്ല. അപ്പോൾ അതെല്ലാം നിർത്തി പോകാനുള്ള സാധ്യതയുണ്ട്. ടെക്നീഷ്യന്മാരെ സംബന്ധിച്ചാണെങ്കിലും കമ്പനിനെ സംബന്ധിച്ചാണെങ്കിലും ഇനി ഹോൾസെയിലേഴ്സിനെ സംബന്ധിച്ചാണെങ്കിലൊക്കെ ക്യാമറ മാത്രം കൈകാര്യം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ഭയങ്കരധികം ബുദ്ധിമുട്ടേറിയ ഒരു സിറ്റുവേഷൻ ആയിരിക്കും വരുന്നത്. കാരണം ഉൽപ്പന്നം കിട്ടാനില്ല. അതായത് നമ്മുടെ നിർമ്മാണ മേഖല മണലും സിമെന്റും കമ്പിയും ഒന്നും കിട്ടാതെ ഒന്ന് മന്ദീഭവിച്ച ആളുകൾക്ക് വർക്കില്ലാതെ ഫിനാൻഷ്യൽ ലോസ് ഉണ്ടായ ഒരു സിറ്റുവേഷൻ നമുക്കറിയാലോ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഈ ഒരു മേഖലയിലെ ക്രൈസിസ്. ഇനി നമ്മുടെ മാന്യ കസ്റ്റമേഴ്സിനോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളോട് കമ്മിറ്റ് ചെയ്ത് ഒരു പ്രോഡക്റ്റ് കൊണ്ട് വെക്കാമെന്ന് കമ്മിറ്റ് ചെയ്ത് അഡ്വാൻസ് വാങ്ങിച്ചു പോയിരിക്കുന്ന ഒരുപാട് ടെക്നീഷ്യന്മാരും സ്ഥാപനങ്ങളൊക്കെ കാണും. ഇനി അവർക്ക് ആ ഒരു വർക്കിന്റെ ആ ഒരു സമയമാകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട് ആ ഉൽപ്പന്നങ്ങൾ കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ അവർ അതിനോട് ഇക്വലന്റ് ആയിട്ടുള്ള മറ്റേതെങ്കിലും പ്രോഡക്റ്റ് ആയിരിക്കും സജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അക്സെപ്റ്റ് ചെയ്യുക. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ചില കസ്റ്റമേഴ്സിന് അവരോട് കമ്മിറ്റ് ചെയ്തിട്ട് പോയിരിക്കുന്ന ആ ഒരു മോഡൽ നമ്പർ വേണം എന്ന് തന്നെ വാശി പിടിക്കാറുണ്ട്. നിങ്ങൾ അങ്ങനെ വാശി പിടിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഇവിടെ ഗുണമൊന്നും കിട്ടുന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു അഡ്വാൻസ് തുക അവർ തിരിച്ചു തരുമായിരിക്കും. പക്ഷെ നിങ്ങൾ എവിടെ പോയെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഇന്ത്യയിൽ ആ ഒരു ഉൽപ്പന്നം കിട്ടില്ല. ഇനി നിങ്ങൾ വിദേശത്ത് നിന്ന് എവിടെന്നെങ്കിലും ഇമ്പോർട്ട് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റ് ചിലപ്പോൾ അടുത്തൊരു തീരുമാനം എടുക്കാൻ വേണ്ടി സാധ്യതയുണ്ട്. പുറത്തുനിന്ന് അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളൊന്നും കൊണ്ടുവരണ്ട, ഇനി കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ അത് പ്രവർത്തിക്കാത്ത രീതിയിലാക്കാനും അവർക്ക് സാധിക്കും. എന്ന് വെച്ചുകൊണ്ട് നേരത്തെ വെച്ചിട്ട് പോയേക്കണ ആൾക്കാർക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല കേട്ടോ. ഞാനത് വീണ്ടും എടുത്ത് പറയുവാണ്. അവർക്ക് അതിനുള്ള സർവീസും കിട്ടും, പ്രോഡക്റ്റും കിട്ടും. കാരണം ആ കമ്പനികളൊന്നും ഇവിടുന്ന് പോയിട്ടില്ല, അവരെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം മാത്രം നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. അതേ മോഡൽ നമ്പർ വേണമെന്ന് ഒരുപാട് ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട് വാശി പിടിക്കുന്നത്, അതേ മോഡൽ നമ്പർ വേണം. പക്ഷെ അത് ചിലപ്പോൾ ഇനി നടന്നെന്ന് വരത്തില്ല. അതൊരു റിയാലിറ്റിയാണ്. ഞാനോ അല്ലെങ്കിൽ എന്നെ പോലുള്ള ടെക്നീഷ്യനോ അതിൻ്റെ ഡീലറോ സർവീസ് പ്രൊവൈഡറോ ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. ഗവൺമെൻറ് തന്നെ തീരുമാനിക്കണം. അത് ഗവൺമെൻറ്റിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. നമ്മുടെ STQC എന്ന് പറയുന്നത് നമ്മുടെ മിനിസ്ട്രി ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് IT department ആണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്. അവരാണ് അത് നിർദ്ദേശങ്ങൾ തരുന്നത്. അതിനനുസരിച്ച് മാത്രമേ നമുക്ക് എല്ലാവർക്കും പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യമാണ്. നല്ല ക്വാളിറ്റിയിൽ പുറത്തിറക്കുന്ന ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കുന്ന കമ്പനിയും അന്ന് അതേപോലെ ഇരിക്കുന്ന ഒരു ഉൽപ്പന്നം എന്തെങ്കിലും ഗിമിട്ട് കാണിച്ച് പുറത്തിറക്കുന്ന കമ്പനി തമ്മിലുള്ള ഒരു മത്സരം അത് ഇനി മുതൽ ഉണ്ടാകില്ല. അപ്പൊ നല്ല പ്രോഡക്റ്റുകൾ മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളെ സംബന്ധിച്ച് ഇന്ത്യയിൽ സർവൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടേറിയ കാര്യമായിരിക്കില്ല. അവരുടെ ഉൽപ്പന്നങ്ങൾ നല്ല രീതിയിൽ വരികയും ചെയ്യും. അതുപോലെ തന്നെ മോഡൽ ചേഞ്ചുകളോ കാര്യങ്ങളോ ഒന്നും ഒരു കസ്റ്റമറെ സംബന്ധിച്ച് പെട്ടെന്ന് പെട്ടെന്ന് പ്രതീക്ഷിക്കേണ്ട. അതായത് ഇപ്പോൾ ഒരു 1 ഇയർ കഴിയുമ്പോഴത്തേക്ക് ഒരു ഉൽപ്പന്നം നിർത്തി അടുത്ത വന്നു, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. കാരണം ഇതിന്റെ പുറകിൽ വലിയൊരു അധ്വാനമുണ്ട്. ഒരു സർട്ടിഫിക്കേഷൻ എടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം തന്നെയാണ്. ആ ഒരു ഉൽപ്പന്നം അതിന് വേണ്ടിയിട്ട് എല്ലാ അർത്ഥത്തിലും ഗവൺമെന്റ് പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഉൽപ്പന്നം കൊണ്ട് ടെസ്റ്റ് ചെയ്ത് കൊണ്ടുവരാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടും ഒക്കെ കമ്പനികൾ അടിക്കടി മോഡൽ നമ്പർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കില്ല. അതും വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ പ്രോഡക്റ്റിന്റെ സ്പെയർ പാർട്സ് കിട്ടാനുള്ള സാധ്യത അതിലൂടെ വർദ്ധിക്കും, അതിനൊരു കുഴപ്പമില്ല. അപ്പൊ എല്ലാം ഒന്ന് മൊത്തമായിട്ടൊന്ന് ശുദ്ധീകരണം നടക്കും. പക്ഷേ നമ്മൾ ആ നോട്ട് നിരോധിച്ചതുപോലെ ഉള്ളൊരു സിറ്റുവേഷനിലാണ് നമ്മൾ പോകുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം. അത് ഈ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്ന എന്നെ പോലെ അതുപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തകർക്ക് എല്ലാവർക്കും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതിലിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെയും നമ്മുടെ രാജ്യത്തിൻ്റെയും സുരക്ഷയ്ക്കും കൂടെ വേണ്ടിയിട്ട് നമ്മൾ അതിനോടൊരു ഭാഗമായി നിന്നുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാന്നുള്ളത് മാത്രമേ പറയാവുള്ളൂ. നമ്മുടെ ഈ പാകിസ്ഥാനും ചൈനയൊക്കെ നമ്മൾ തക്കം പാർത്തിരുന്ന് ആക്രമിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഉൽപ്പന്നങ്ങളാണ് ആ പുറത്തോട്ടൊക്കെ ഇരിക്കുന്നത്. നമ്മുടെ ഡാമിലും അതുപോലെ നമ്മുടെ വലിയ വലിയ മെട്രോ സിറ്റികളിലൊക്കെ ഇരിക്കുന്നെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് നമ്മുടെ ജീവന് തന്നെ സുരക്ഷാ ഭീഷണി തന്നെയാണ് അല്ലേ? കാരണം ഇതൊക്കെ ചൈനയിൽ നിന്നും അതുപോലെ പാകിസ്ഥാനിൽ നിന്നൊക്കെ ആരെങ്കിലും നോക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നിരോധിക്കേണ്ടത് എപ്പോഴും നമുക്ക് നല്ലതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ രാജ്യത്തിനോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കാം എല്ലാവർക്കും ഒരുമിച്ച്. Okay, thank you so much.